ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ പുതിയ കുഞ്ഞൻ അതിഥീനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാണേ. ഇന്ന് സാറ്റർഡേ ആയിട്ടും ഞങ്ങൾ പതിവ് സമയത്തിന് തന്നെയാണ് ഉറക്കമുണർന്നത്. കാരണം രാവിലെ അലാറം അടിക്കുന്നത് പോലെയാണ് ഞങ്ങളുടെ ഈ പുതിയ അതിഥി ബഹളം വെക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ പുതിയ കുഞ്ഞൻ അതിഥി. ഇവന് ഞങ്ങൾ പേരിട്ടിട്ടില്ല കേട്ടോ. ആ ദൗത്യം ഞാൻ നിങ്ങൾക്ക് വിട്ടു തരുവാണേ. അപ്പോൾ വീഡിയോ കാണുന്നവർ വേഗം തന്നെ പേരുകൾ സജസ്റ്റ് ചെയ്തോളൂ. അങ്ങനെ നമ്മുടെ അതിഥിക്ക് പാലൊക്കെ കൊടുത്ത് രാവിലത്തെ പ്രാതൽ തയ്യാറാക്കാൻ കടന്നു കേട്ടോ. ഇന്നലെ ഇഡ്ഡലി ബാറ്റർ തയ്യാറാക്കി വെക്കാൻ മറന്നു. സാധാരണ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഞാൻ ഉണ്ടാക്കാറുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് മെനു ആണ് കേട്ടോ അടദോശ. നിങ്ങളിൽ എത്ര പേർക്ക് ഈ ഒരു ഐറ്റം ഫെമിലിയർ ആണെന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഓതൻറ്റിക് റെസിപ്പി ഇതല്ല, അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. എൻ്റെയും മോൻ്റെയും ഫേവറേറ്റ് ഐറ്റം ആയ കാരണവും അത്യാവശ്യം പ്രോട്ടീൻ റിച്ച് ആയതുകൊണ്ടും ഞാനിതിവിടെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. ഇതിൻ്റെ കൂടെ അവിയൽ നല്ലൊരു കോമ്പിനേഷൻ ആണേലും എൻ്റെ ഫേവറേറ്റ് ദേ ഈ പൊട്ടുകടലയൊക്കെ ഇട്ട് അരച്ചെടുത്ത കട്ട ചമ്മന്തിയാണ് കേട്ടോ. അടദോശയുടെ ബാറ്റർ നമ്മുടെ സാധാ ദോശയുടെ ബാറ്ററിനെക്കാട്ടിലും കുറേ കൂടി നേർത്തതാണ് കേട്ടോ. മാത്രവുമല്ല ഈ ഒരു ദോശ ചൂടോടെ തന്നെ നല്ല നെയ്യൊക്കെ ഇട്ട് മുരുമുരാ തന്നെ കഴിക്കണം. അതാണ് കേട്ടോ അതിൻ്റെ ഒരു ടേസ്റ്റ്. എനിക്കിപ്പോൾ ഞാൻ ഈ ദോശ ഉണ്ടാക്കുമ്പോൾ ഓർമ്മ വരുന്നത് അമ്മ പണ്ട് സ്നേഹത്തോടെ ഞങ്ങൾക്ക് ചൂടോടെ ദോശ ചുട്ട് തരുന്നതാണ് കേട്ടോ. ഇന്ന് അതേ കാര്യം ഞാനിവിടെ എൻ്റെ മോന് സ്നേഹത്തോടെ ചെയ്തു കൊടുക്കുന്നു.